ഹായ് കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന S S L C final mathematics എക്സാമിൽ നമ്മളുടെ അരിത്തമെറ്റിക് സീക്വൻസ് എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇവിടെ നമുക്ക് പതിനാലാമത്തെ ചോദ്യമാണ്. ചോദ്യം നമ്മുടെ വാട്സപ്പ് ചാനലിൽ കൊടുക്കുന്നുണ്ട്. ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് പോകാം. അപ്പോൾ ക്യുലെറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം, ഒന്നും കൂടി സ്വാഗതം. Sum of first seven terms of an arithmetic sequence is one forty. ചോദ്യം ഇതാണ്, sum of seven arithmetic sequence is one forty. Okay. Sum of first eleven terms of an arithmetic sequence is four forty. Okay, ഇങ്ങനെയാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ what is the fourth term of this arithmetic sequence? നമ്മൾ പറഞ്ഞിട്ടുണ്ട് ചോദ്യം എ ബി സി കുറേ ചോദ്യങ്ങളുണ്ട്, അപ്പോൾ അത് തമ്മിൽ പരസ്പരം കണക്ട് ചെയ്തിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ നമുക്ക് സം ഓഫ് സെവൻ എടുക്കാം. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഈ seven seven plus one by seven plus one by two, അതായത് എയ്റ്റ്, എയ്റ്റിൻ്റെ പകുതി ഫോർ, അതായത് എക്സ് ഫോറും. നമ്മൾ പഠി നമ്മളുടെ ഇക്വേഷൻ ഞാൻ യൂസ് ചെയ്യുന്ന സാധാരണ middle term into number of terms എന്നാണ് സം കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ ഈ മിഡിൽ ടേം കണ്ടുപിടിക്കാനാണ് ഇവിടെ നോക്കിയത്. ഈ ഏഴുണ്ടല്ലോ, ഈ ഏഴിൻ്റെ കൂടെ ഒന്ന് കൂട്ടി ഒന്ന് കൂട്ടി അതിൻ്റെ പകുതി എടുത്തു. അപ്പോൾ എട്ട് ബൈ ടു എന്ന് പറയുമ്പോൾ നാല് കിട്ടും. അതായത് എക്സ് ഫോർ ആണ് അവിടുത്തെ മിഡിൽ ടേം. ഓക്കെ, ആ എക്സ് ഫോറിൻ്റെ കൂടെ നമ്പർ ഓഫ് ടേംസ് ആയിട്ടുള്ള സെവൻ ഇൻറ്റു ചെയ്യും. ഓക്കെ, അപ്പോൾ എന്ത് കിട്ടും? ഈ വൺ ഫോർട്ടി കിട്ടും. അപ്പോൾ എനിക്കതിനെ ഇങ്ങനെ എഴുതാം കണ്ടോ, one forty is equal to middle term into number of terms. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എനിക്ക് എന്ത് കിട്ടും? ഇത് കിട്ടും, ഇരുപതെന്ന് കിട്ടും. അപ്പോൾ എ ചോദ്യം കിട്ടിയ എക്സ് നാലാമത്തെ ടേം എത്രയാണ്? ഇരുപതെന്ന് എനിക്ക് ആൻസർ കിട്ടും. അടുത്തത് find its sixth term. Sixth term ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ സിക്സ്ത് ടേം ഇതുമായിട്ട് എന്തെങ്കിലും റിലേഷൻ കാണും. നോക്കൂ, എസ് ഇലവൻ അല്ലേ? എസ് ഇലവൻ ആണ്. അവിടെ middle term into number of terms നമ്മൾ നോക്കും. മിഡിൽ ടേം എന്ന് പറയുമ്പോൾ കണ്ടുപിടിക്കാൻ പതിനൊന്ന് അധികം ഒന്ന് ബൈ ടു, പതിനൊന്ന് ഒന്നും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ പന്ത്രണ്ട് കിട്ടും. പന്ത്രണ്ടിൻ്റെ പകുതിയാണ് എക്സ് സിക്സ്, ശരിയല്ലേ? അപ്പൊ എനിക്ക് അങ്ങനെ എഴുതാലോ. ബി ചോദ്യം എന്താണ്? Four forty is equal to x six into പതിനൊന്ന്, ശരിയല്ലേ? ഇത് നമ്മൾ വെട്ടുന്നു, നാൽപ്പതെന്ന് ആൻസർ കിട്ടും. അപ്പൊ എക്സ് സിക്സ് എത്രയായി? നാൽപ്പതെന്നും ആൻസർ കിട്ടും.
അടുത്ത ചോദ്യം, what is the common difference? What is the common difference? അപ്പൊ എക്സ് ഫോറും ഉണ്ട് എക്സ് സിക്സും ഉണ്ട്, ശരിയല്ലേ? എക്സ് ഫോറിന്റെ കൂടെ രണ്ട് ഡി കൂട്ടിക്കഴിഞ്ഞാൽ എന്ത് കിട്ടും? എക്സ് സിക്സ് കിട്ടും. അപ്പൊ നമുക്കൊന്ന് നോക്കാം, രണ്ട് D plus X four four എന്ന് പറയുമ്പോൾ ട്വന്റി അല്ലേ, പ്ലസ് ഫോർട്ടി അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം, ഇരുപതിൻ്റെ കൂടെ ഇരുപത് കൂട്ടിയാലേ നാൽപ്പത് കിട്ടത്തുള്ളൂ. അതായത് two D is equal to ഇരുപത് തന്നെ കിട്ടും. ഇത് തമ്മിൽ വെട്ടിക്കഴിഞ്ഞാൽ ഡി എന്ന് പറയുന്നത് പത്ത് കിട്ടും. അപ്പം സി ചോദ്യമായ common difference is equal to പത്ത്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം സിമ്പിൾ ആണല്ല. The find the first term of the sequence. ഈ സീക്വൻസിലെ ഫസ്റ്റ് ടേം കണ്ടുപിടിക്കാൻ പറഞ്ഞു. അപ്പോഴും എളുപ്പമാണ്. ഡി ചോദ്യം, ഫസ്റ്റ് ടേമിന്റെ കൂടെ ഇപ്പൊ ഞാൻ ഈ നാലാമത്തെ ടേം എടുക്കുക കേട്ടോ, നാലാമത്തെ ടേം. അപ്പൊ മൂന്ന് ഡി കൂട്ടിക്കഴിഞ്ഞാൽ നാലാമത്തെ ടേം കിട്ടും. ഫസ്റ്റ് ടേമിന്റെ കൂടെ മൂന്ന് ഡി കൂട്ടിക്കഴിഞ്ഞാൽ നാലാമത്തെ ടേം കിട്ടും. ഫസ്റ്റ് ടേം നമുക്കറിയത്തില്ല, മൂന്ന് ഡി, അപ്പൊ മൂന്നേ ഗുണം പത്ത് അല്ലേ, അപ്പൊ മുപ്പതെന്ന് കിട്ടും. എക്സ് ഫോർ എക്സ് ഫോർ എത്രയാണ്? ട്വന്റി ആണ്. ഇത് ഈ സൈഡിലോട്ട് എഴുതാം. എക്സ് വൺ ആണ് ഫസ്റ്റ് ടേം. ഫസ്റ്റ് ടേമിന്റെ കൂടെ മൂന്ന് ഡി കൂട്ടിയാലേ എക്സ് ഫോർ കിട്ടുകയുള്ളൂ. കിട്ടിയോ? എക്സ് വണ്ണ് പ്ലസ് മൂന്ന് ഡി, ഡി എന്ന് പറയുന്നത് നമുക്ക് പത്താണ്. സോ മൂന്ന് ഗുണം പത്ത് എന്ന് പറയുമ്പോൾ മുപ്പത്, മുപ്പത് ആഡ് ചെയ്യുമ്പോൾ ഇരുപത് കിട്ടണം, ശരിയല്ലേ? അപ്പൊ എക്സ് വൺ എന്ന് പറഞ്ഞാൽ എത്ര ആകും? മൈനസ് പത്തെന്ന് കിട്ടും, ശരിയല്ലേ? മുപ്പതിൽ നിന്ന് പത്ത് പോയെങ്കിൽ മാത്രമേ ഇവിടെ ഇരുപത് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് എക്സ് വൺ എന്ന് പറയുന്നത് കിട്ടി മൈനസ് ടെൻ എന്ന് കിട്ടി. അതല്ലെങ്കിൽ നിങ്ങൾ X one is equal to twenty minus thirty is equal to minus ten എന്നൊക്കെ എഴുതേണ്ടി വരും. ഓക്കെ, അത് നിങ്ങളുടെ എളുപ്പം ഏതോ അങ്ങനെ. ഞാനിതിങ്ങനെ കൂട്ടുമ്പോൾ എക്സ് വണ്ണും മുപ്പതും കൂടെ കൂട്ടുമ്പോൾ എന്തുമായാലും ഇരുപത് വരത്തില്ല. അങ്ങനെയാണെങ്കിൽ മുപ്പതിൽ നിന്ന് ഇത് ഒരു പത്ത് കുറച്ചെങ്കിൽ മാത്രമേ ഇരുപത് കിട്ടത്തുള്ളൂ. അപ്പോൾ എക്സ് വൺ എന്ന് പറയുമ്പോൾ മൈനസ് ടെൻ എന്ന് കിട്ടി. ആ ഒരു രീതിയിലാണ് അങ്ങനെ എടുത്തിരിക്കുന്നത്. ഇവിടെ കിട്ടിയോ? ഓക്കെ, ആ അത്രേ ഉള്ളൂ. Find the first term of the sequence. സിമ്പിളാണ്, നാല് മാർക്കിൻ്റെ ചോദ്യമാണ്. സ്പീഡ് ചെയ്ത് കഴിഞ്ഞാൽ നാല് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കത് ചെയ്ത് തീർക്കാൻ പറ്റും. ഓക്കെ അല്ലേ?